ആലപ്പുഴ മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ കോടിയർച്ചന ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടർച്ചയായ ആറ് കോടിയർച്ചന നടന്നതായുള്ള ഒരു അറിവില്ല. അപ്പോൾ അതൊരു ആലപ്പുഴയെ സംബന്ധിച്ചുള്ളൊരു മഹാഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഇത് തുടർച്ചയായി ആറാമത് തവണയാണ്. അപ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ചുള്ളൊരു മഹായജ്ഞം തന്നെയാണ്. ഒരു കോടി രൂപ അടുത്ത് ചെലവിട്ട് നടത്തുന്ന ഒരു സംരംഭം ഓഗസ്റ്റ് അല്ല ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് ഇത് നീണ്ടു നിൽക്കുന്നതിൻ്റെ കാലാവധി.
ആലപ്പുഴ നഗരത്തിൽ രണ്ടര നൂറ്റാണ്ടിലധികം കാലഘട്ടത്തിന്റെ ചരിത്രം ഉറങ്ങുന്ന മഹാക്ഷേത്രമാണ് മുല്ലയ്ക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. ക്ഷേത്രത്തിൽ എല്ലാ മണ്ഡലകാലത്തും നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി നടത്തപ്പെടുന്ന കളഭാഭിഷേകം, ധനുമാസം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നടത്തപ്പെടുന്ന ലോകപ്രശസ്തമായ മുല്ലയ്ക്കൽ ചിറപ്പ് മഹോത്സവം, നവരാത്രിയോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന കൊടിയേറ്റ് മഹോത്സവം, സംഗീതാർച്ചന, സരസ്വതി മണ്ഡപത്തിൽ കലാകാരന്മാരുടെ അരങ്ങേറ്റം, നവരാത്രി ബൊമ്മഗുലു, സ്ത്രീകൾ നടത്തുന്ന വിവിധ കലാപരിപാടികൾ എന്നിവ ഈ മഹാക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് തുടർച്ചയായി ആറ് കോടിയർച്ചനകൾ മഹാക്ഷേത്രത്തിൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിലാണ് ഇതിനു മുമ്പുള്ള കോടിയർച്ചനകൾ ക്ഷേത്രത്തിൽ നടത്തപ്പെട്ടത്. പുതുമന ഇല്ലത്തിലെ തന്ത്രിമുഖ്യന്മാരായ ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കോടിയർച്ചന മഹായജ്ഞം നടത്തപ്പെടുന്നത്. ഇരുപത്തിയേഴ് ദിവസം അൻപതിലധികം ബ്രാഹ്മണ പുരോഹിതന്മാർ ദിവസവും രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ ലളിത സഹസ്രനാമാർച്ചന ചെയ്തുകൊണ്ടാണ് ഈ മഹായജ്ഞം സമർപ്പിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാഹ്മണ ശ്രേഷ്ഠരാണ് ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്നത്.
ഈ ഒരു കർക്കിടക മാസം എല്ലാ സ്ഥലത്തും രാമായണ മാസമായി ആചരിക്കുമ്പോൾ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ എഴുപത്തിരണ്ടാമത്തെ വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആരംഭിച്ച് എഴുപത്തിരണ്ടാമത്തെ വർഷമാണിത്. ഓരോ പന്ത്രണ്ട് ഓരോ വ്യാഴവട്ടക്കാലവും പ്രത്യേകമായി നടത്തപ്പെടുന്ന ഒരു മഹായജ്ഞമാണിത്. ഇതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ചരിത്രം പരിശോധിച്ചതിൽ മറ്റൊരു ക്ഷേത്രത്തിലും നിരന്തരമായി എഴുപത്തിരണ്ട് വർഷ കാലാവധിയിൽ ആറ് കോടിയർച്ചന തുടർച്ചയായി നടന്നൊരു ക്ഷേത്രം ഞങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഈവൻ വലിയ മഹാക്ഷേത്രങ്ങളായ ഗുരുവായൂരായാലും ശരി, വടക്കുന്നാഥ ക്ഷേത്രമായാലും ശരി, അമ്പലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്രമായാലും ശരി, ഒരു സ്ഥലത്തും ആറ് കോടിയർച്ചനകൾ ഇങ്ങനെ പന്ത്രണ്ട് ഓരോ വ്യാഴവട്ട കാലത്ത് നടക്കുന്നതായിട്ട് നമുക്ക് ഇതുവരെ ഒരു പരി ചരിത്രത്തിൽ നിന്നും പരിശോധിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.